നമ്മൾ ഈ വീഡിയോ ഈ ടാങ്കിൽ നിന്ന് വെള്ളം മാറ്റുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ പലവട്ടം പിടിച്ചിട്ടുള്ളതാണ്. എന്നാൽ ആളുകൾക്ക് ഇപ്പോഴും ഒരു ഡൗട്ട് ഉണ്ട്, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്ന്. അപ്പോൾ അഴുക്കുള്ള വെള്ളം എങ്ങനെയാണ് മാറ്റണമെന്നുള്ളത് നമ്മൾ കാണിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ, ഇങ്ങനെയാണ് എൻ്റെ പരിപാടി. വെള്ളം വരുന്നത് കണ്ട. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ അടിയിൽ വെള്ളത്തിലെ അഴുക്ക് ഊറിയെടുക്കും. ആ ഊറുന്ന അഴുക്ക് നമ്മൾ ഈ പൈപ്പ് വെച്ചിട്ട് ഇങ്ങനെ വലിച്ചെടുക്കാണ്. അപ്പോൾ ഒന്നോ രണ്ടോ ബക്കറ്റ് വെള്ളം അതിൽ നമ്മൾ വലിച്ചെടുക്കുമ്പോൾ ആ വെള്ളം ഊറി കഴിഞ്ഞാൽ ഇതിലേക്ക് തന്നെ തിരിച്ചൊഴിക്കാൻ പറ്റും. അടിയിൽ കാണിച്ചു. അടിയിലുള്ള അഴുക്ക് ഇതുപോലെ വരും. ഇതിൻ്റെ തെളി നമുക്ക് ആ ഇതിലേക്ക് തന്നെ ഒഴിക്കാൻ പറ്റും. ആ കൂടി ഇത്രയ്ക്ക് അഴുക്കാണ് ഇതിൽ ആ കൂടി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ അങ്ങനെ മാറ്റിയിട്ട് തെളിവെള്ളം നമുക്ക് അതിലേക്ക് തന്നെ തിരിച്ചൊഴിക്കും. ഇങ്ങനെയാണ് ടാങ്കിലെ നമ്മൾ കുളിക്കുന്ന ടാങ്കിൽ നമ്മൾ വെള്ളം മാറ്റുന്ന സിസ്റ്റമാണ് ഇത്.